മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന നവകേരള സദസ്സിൽ ഡ്രോൺ ഉപയോഗിച്ച് കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ വലിയതുറ സ്വദേശി എറിക് സ്റ്റീഫനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എൻ എസ് യുവിൻ്റെ ദേശീയ സെക്രട്ടറിയാണ് എറിക്. എറിക്കിൻ്റെ ഫോൺ കോൾ ഡീറ്റെയിൽസ് പോലീസ് എറിക്കിനെ കാണിച്ചു.
എൻ്റെ ഫോൺ ഡീറ്റെയിൽസ് അത് ഞാൻ ആരെയൊക്കെ വിളിച്ചു എന്ന് അവർ പറയുകയാണ്, ഞാൻ എത്ര ഡ്യൂറേഷൻ സംസാരിച്ചു എന്ന് പറയാണ്, ഞാൻ സംസാരിച്ച എക്സിക്യൂട്ടീവിൻ്റെ പേരുൾപ്പെടെ എന്നോട് പറയുകയാണ്. അപ്പോൾ ഇത് എൻ്റെ അവകാശം ലംഘിക്കപ്പെടുകയാണ്.
അതായത് എറിക്കിൻ്റെ ഫോൺ പോലീസ് ചോർത്തി എന്നാണ് വിചാരിക്കുന്നത്.
ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനായിട്ട് ഞാൻ എന്തായാലും ഇമ്മീഡിയറ്റ് ആയിട്ട് കോടതിയെ സമീപിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ തരത്തിൽ നമ്മൾ അവഹേളിക്കുന്ന തരത്തിൽ, എന്നിട്ട് ഈ ഞാൻ കോണ്ടാക്ട് ചെയ്ത കമ്പനി കമ്പനി സിഇഒ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് do not give drone to Eric and his gangs. അപ്പം ഞാനൊരു ഗ്യാങ്സ്റ്ററാണോ? അത് പോലീസ് പറയണം. എൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റി കേസുകളുണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ട് എന്താ സംഭവം, എങ്ങനെ ഉണ്ടായത്?
എൻ്റെ വീട്ടിൽ വരികയാണ്, രാത്രി വൈകി അവർ വീട്ടിൽ വന്നു. കാര്യം എന്താണെന്ന് അവർ പറഞ്ഞില്ല. അടിയന്തരമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം. എന്നോട് എസ് ഐ ഇൻ്ററോഗേഷൻ തുടങ്ങി. അതിന് ശേഷം സി ഐ വന്നു, എ സി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എ സിയും സി ഒക്കെ കൂടെ ഇരുന്നിട്ടാണ് എൻ്റെ അടുത്ത് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് വാങ്ങുന്നത്. അപ്പം അത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു ഡ്രോൺ വാങ്ങാൻ ശ്രമം നടക്കുന്നു എറിക്ക്, അത് നവകേരള സദസ്സിൽ കരിങ്കൊടി കാണിക്കാനാണ് എന്നൊരു വിവരം പോലീസിന് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എറിക്കിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാ ചെയ്ത് ചെയ്യാനുള്ള ഒരു സാധ്യത ഇല്ലേ?
പോലീസിന് എങ്ങനെ ഈ വിവരം കിട്ടി? എന്നോട് പോലീ ഞാൻ പോലീസുകാരോട് ചോദിച്ചു, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് അത് ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ എൻ്റെ കോൾ ഡീറ്റെയിൽസ് മൊത്തം പോലീസ് എടുത്ത് വെച്ചേക്കാണ്. ഇന്ന കമ്പനി വിളിച്ചില്ലേ, ഇത്ര സമയം സംസാരിച്ചില്ലേ, ഇത്ര നേരം നിങ്ങളത് സംസാരിച്ചില്ലേ, ആ കമ്പനിയിലെ ഒരു എക്സിക്യൂട്ടീവിൻ്റെ പേരുൾപ്പെടെ, ഒരു അനുഷ്ക എന്ന് പറഞ്ഞ എക്സിക്യൂട്ടീവിൻ്റെ പേരുൾപ്പെടെ ഇവരുമായിട്ടല്ലേ സംസാരിച്ചത്.
ഒരു കമ്പനിയുമായി സംസാരിച്ചു എന്ന് എറിക്ക് സമ്മതിച്ചപ്പം പിന്നെ അവരെന്താ വേറെ,
അവർ ആ അവർ അവർ ഒരാളുമായിട്ടല്ലല്ലോ സംസാരിച്ചത്, ഇനിയും കുറേ ആൾക്കാരല്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സ്വാഭാവികമായിട്ട് പറഞ്ഞു, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ട കമ്പനീസിൽ ഞാൻ കോൺടാക്ട് ചെയ്തു. ഡ്രോൺ വെച്ച് കൊല്ലും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഡ്രോൺ വെച്ച് എങ്ങനെയാണ് ഒരാളെ അഭയ അപായപ്പെടുത്താൻ കഴിയുന്നത്?
എന്നിട്ട് ഇനി എന്താ നെക്സ്റ്റ് മൂവ്?
ഞാനിത് അടിയന്തരമായി ഞാനിത് കോടതിയിൽ പോവുകയാണ്. എനിക്കിത് അറിയണം, എന്താണ്, എങ്ങനെയാണ് ഇവരെ ഈ വിവരം ഇവർക്ക് കിട്ടിയത്. എൻ്റെ റൈറ്റ് ഫോർ പ്രൈവസിയാണ് ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളല്ലല്ലോ.